ഓ, ജസ്റ്റ് മാരീഡ്. ഞങ്ങൾ നിൽക്കാൻ കഴിഞ്ഞ സമയത്ത് ഇതുപോലത്തെ ഒരു ക്രിഞ്ച് സാധനം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ കാണിക്കാം. എന്റെ കൈകളിൽ ഹെന്നട്ട ചോക്കില്ല എന്ന് പറഞ്ഞ തെറ്റിദ്ധാരണ മാറ്റി തന്ന പെനാഷ് ഹന്നയ്ക്ക് വീണ്ടും നന്ദി.
അപ്പൊ നമ്മളിതാ വെഡിങ്ങിന്റെ ലാസ്റ്റ് മിനിറ്റ് പർച്ചേസിലാണ്. ഷെരീഫ്ക്ക് ഒന്നും എടുത്തിട്ടില്ല, ഇന്നലെ എത്തിയിട്ടുള്ളൂ. സോ കുറേ സാധനങ്ങൾ എടുക്കാനുണ്ട്. ഷെരീഫ്ക്ക് എടുക്കാത്തതുകൊണ്ട് ഞാനും കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല, ഒരൊറ്റ ഔട്ട്ഫിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇത് കല്യാണത്തിന്റെ തലേന്നത്തെ ഷോപ്പിംഗ് ആട്ടോ. ഇന്നത്തോടു കൂടി എല്ലാ ഷോപ്പിംഗ് അവസാനിക്കുന്ന ദൃഢനിശ്ചയത്തോടു കൂടി ഞങ്ങൾ നേരെ പോണത് ഫുഡ് കഴിക്കാനാണ്. കാരണം ഉച്ചക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ വീണ്ടും പെരിന്തൽമണ്ണ എത്തി. സമർ മന്തി കയറി നേരെ ഇല ഇട്ടിട്ട് നല്ല രസൽ ബിരിയാണി അങ്ങോട്ട് കഴിച്ചു. ആദ്യം ഷെരീഫ് കാക്കുള്ളത് ഫുൾ എടുത്ത് തീർത്തിട്ട് വേണം ബാക്കി എനിക്ക് എടുക്കാനായിട്ട്. കാരണം ഇക്കാന്റെ ഔട്ട്ഫിറ്റിലേക്ക് ഏകദേശം ബ്ലെൻഡ് ആവുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ എടുക്കാന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ എത്തുന്നത് ഖലീഫിലാണ് കേട്ടോ. മൂപ്പര് ഡ്രസ്സിംഗ് റൂമിൽ കയറി ഓരോരോ ഔട്ട്ഫിറ്റ് ട്രൈ ചെയ്യുമ്പോൾ എന്തൊക്കെയോ ആണ് തോന്നുന്നത്. സംഗതി ഒന്നുകൂടെ കെട്ടിക്കൊള്ളാന്നൊക്കെ. എന്റെ പൊന്നോ, അജാതി എക്സ്പ്രഷനും പ്രഹസനങ്ങളായിരുന്നു അവിടെ. സംഗതി ഇവിടെ റെന്റിൽ മാത്രമല്ല കേട്ടോ, അക്കോർഡിംഗ് ടു റിക്വയർമെന്റ്സ് ഇവിടെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഫോർ ഗ്രൂംസ് ഇവിടെ ജോധ്പൂരി, ഇൻഡോ വെസ്റ്റേൺ, ഷർവാണി, സ്യൂട്ട്സ് അങ്ങനെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണുള്ളത്. Along with that, accessories like shoes, perfumes, watches, glasses and chains എല്ലാം അവൈലബിൾ. ഇവിടെ ഇവർക്ക് ഒരു ഇൻ ഹൗസ് സ്റ്റൈലിസ്റ്റ് ഉണ്ട്. മാത്രമല്ല ബ്രൈഡിനും ഗ്രൂമിനും ഒന്നിച്ച് വന്ന് സ്റ്റൈൽ ചെയ്യാവുന്നത്. മാത്രമല്ല ഒരു എക്സൈറ്റിംഗ് ന്യൂസ് എന്താണെന്ന് അറിയാം? അല്ലുറേന്ന് ഖലീഫ് എന്ന് ഒന്നിച്ച് മേടിക്കുന്നവർക്ക് 10% ഡിസ്കൗണ്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞ മൂപ്പര് ട്രയൽ ചെയ്ത എല്ലാ ഔട്ട്ഫിറ്റ് എനിക്ക് ഇഷ്ടമായിട്ടോ. ഖലീഫേര് ഷെരീഫിന് ഒഫീഷ്യൽ മോഡലായിട്ട് എടുത്തെന്നാണ് കേട്ടത്.
போஸ் நான் எங்கேயோ பார்த்த மாதிரி.
അതെ, മ്യൂസിക് ഇത് ബോഡി മസിൽസിന് സ്റ്റാർട്ട് ആക്കുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് സ്ഥലം കാലിയാക്കട്ടെ. മാർക്കറ്റ് സിറ്റി മോളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്.